Velmuruga ഹരോഹരാ ഹോയ്, വേലായുധ ഹരോഹരാ ഹോയ്, velmuruka ഹരോഹരാ ഹോയ്, വേലായുധ ഹരോഹരാ.
ഒരു അടിപൊളി കാവടിയാട്ടം പാട്ടാണ് വേണ്ടത്. ഈ പാട്ട് കേട്ടാൽ ആർക്കും ഒന്ന് തുള്ളിച്ചാടാൻ തോന്നണം. ദീപക് ദേവ് അന്നോളം ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ അടിപൊളി ഇൻസ്ട്രുമെന്റ്സിന്റെ ഒരു വിന്യാസമുള്ള പാട്ടുകളാണ്. ഈ പാട്ടിൽ പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് നാടൻ ഉപകരണങ്ങളുടെ ഒരു വിന്യാസമാണ് ആവശ്യം.
ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടിയേന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിട് തകിലടി മേളം.
2 മണിക്കൂർ കൊണ്ട് ദീപക് ദേവ് വളരെ വേഗത്തിലൊരു ഈണമുണ്ടാക്കി അതിൻ്റെ പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്തു. കൈതപ്രം വേഗത്തിൽ ഈ പാട്ടിനുള്ള വരികളും എഴുതി. സത്യത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവണ്ണൂരിനെ കുറിച്ചൊക്കെ ആ പാട്ടിൽ വളരെ ഭംഗിയായി വിശദീകരിക്കുന്നുണ്ട്. ഈ രൂപം പോലെ ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ എന്നൊക്കെ പറയുന്ന വരികൾ അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് ഇൻസ്പയർ ചെയ്തുകൊണ്ട് എഴുതിയതാണ്.
ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയ തിരുമുരുകൻ വന്നു.
പാട്ടിന്റെ ആദ്യ മിക്സ് കഴിഞ്ഞപ്പോൾ തന്നെ ജോഷി സാറിനും ആന്റണിക്കും കൈതപ്രത്തിനുമൊക്കെ ഈ പാട്ട് വല്ലാതെ ഇഷ്ടമായി. ആന്റണി ഈ പാട്ട് ലാലേട്ടനെ കേൾപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാലേട്ടനെ കേൾപ്പിച്ചാൽ പോരെ എന്ന് ദീപക് ദേവ് ചോദിച്ചു. പക്ഷെ ആന്റണിയുടെ ആ എക്സൈറ്റ്മെന്റിൽ അപ്പോൾ തന്നെ അദ്ദേഹം ലാലേട്ടനെ വിളിച്ച് ഈ പാട്ട് കേൾപ്പിച്ചു. പാട്ട് കേട്ട ലാലേട്ടൻ ഇത് ജോഷി സാറിനും ദീപക് ദേവിനും ഇഷ്ടമായോ എന്ന് ചോദിച്ചു. അവരുടെ താല്പര്യങ്ങൾക്കാണ് മുൻഗണനയെന്നും പറഞ്ഞു. ഈ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ പോലും ജനം ഇത്തരത്തിൽ ഏറ്റെടുക്കുന്ന ഗാനമേള വേദികളൊക്കെ സജീവമാക്കുന്ന ഒരു ഗാനമായി ഇത് മാറുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല.
മുനിയാണ്ടി പണ്ടാരങ്ങൾ മുറ്റത്തെത്താറായല്ലോ, അറുപട വീട് ഇത് തിരുമലമേട്. ഇനി അഗ്നിക്കാവടിയാടാൻ തീ കനലിൻ നാഴിയൊരുക്കണ്ടേ, പൂപ്പട കൂട്ടാൻ ഇനി കൊട്ടട വട്ടം. വീരാളിക്കോലം ചുറ്റിക്കോമരമുണ്ട്, വാളും പരിചയുണ്ട്.
MG ശ്രീകുമാറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പാട്ടുകളിൽ ഒന്നാണ് ഇത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ഒരു റേഞ്ച് ഈ പാട്ടിനെ കൊണ്ടുചെന്നെത്തിച്ച ഉയരം അത് വളരെ വലുതാണ്.
velmuruka ഹരോഹരാ ഹോയ്, വേലായുധ ഹരോഹരാ, velmuruka ഹരോഹരാ ഹോയ്, വേലായുധ ഹരോഹരാ ഹോയ്, velmuruka ഹരോഹരാ ഹോയ്, വേലായുധ ഹരോഹരാ.
പാട്ടുവഴി ഇനി നാളെ.